ഒരുമിച്ച് പ്ലസ് ടുവിന് പഠിച്ച യുവതിയും യുവാവും ചേർന്ന് കാറ്ററിംഗിന്റെ മറവിൽ ഒരു വർഷമായി നടത്തി വന്നത് M D M A business. സംസ്ഥാനത്തെ ഏറ്റവും വലിയ എം ഡി എം എ കടത്താണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. പ്രതികളുടെ കൈവശമുണ്ടായിരുന്നത് ഒരു കിലോയിലധികം മാരക ലഹരി. പാലക്കാട് കോങ്ങാടാണ് സംഭവം. തൃശൂർ സ്വദേശിനി മുപ്പത് വയസ്സുള്ള സരിത, മങ്കര സ്വദേശി മുപ്പത് വയസ്സുള്ള സുനിൽ എന്നിവരാണ് പ്രതികൾ. പ്ലസ് ടുവിന് ഇരുവരും ഒന്നിച്ചാണ് പഠിച്ചത്. സരിതയെ തൃശൂരിലേക്ക് വിവാഹം കഴിച്ചയപ്പിച്ചെങ്കിലും സുനിലുമായുള്ള സൗഹൃദം തുടരുകയായിരുന്നു. സരിതയുടെ ഭർത്താവ് വിദേശത്താണ്. യുവാവ് അവിവാഹിതനാണ്. ഒരു വർഷം മുൻപ് ഒരുമിച്ച് കോങ്ങാട് കാറ്ററിംഗ് സ്ഥാപനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ മറവിൽ ലഹരി കച്ചവടവും തുടങ്ങി. കാറ്ററിംഗ് സ്ഥാപനം നടത്തിപ്പിനായി ഒരു വീടും ഇവർ വാടകയ്ക്കെടുത്തിരുന്നു. ബംഗളൂരുവിൽ നിന്ന് വലിയ തോതിൽ ലഹരി വാങ്ങി കേരളത്തിലെത്തിച്ച് ചെറുപായ്ക്കുകളിലാക്കി വിതരണം ചെയ്യുന്നതാണ് പ്രതികളുടെ രീതി. ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം കിലോഗ്രാം എം ഡി എം എയും രണ്ട് ലക്ഷം രൂപയുമാണ് പ്രതികളിൽ നിന്ന് പിടികൂടിയത്. ലഹരി അളക്കാൻ ഉപയോഗിക്കുന്ന ത്രാസും കണ്ടെടുത്തിരുന്നു. ഇരുവരും ചേർന്ന് ലഹരി കച്ചവടമാണ് നടത്തുന്നതെന്ന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതികൾ. Malayalam television, Palakkad.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.